ൂറ് രൂപയാണ് കുട്ടികൾക്കുള്ളതെല്ലാം ഉണ്ട് ഷർട്ട് ജാക്കറ്റ് ഉണ്ട് ജാക്കറ്റ് മുന്നൂറ് രൂപ നാനൂറ് ആണ് ജാക്കറ്റ് അത് മുതൽ അറുന്നൂറ്റമ്പത് രൂപ വരെ ഹോൾസെയിൽ വിലയ്ക്ക് തോന്നിയിരിക്കുന്ന സ്ഥലത്താണ് നിങ്ങൾക്ക് വാരി എടുക്കാൻ അത്ര ഗംഭീര കളക്ഷൻ ആണ് ഇവിടെ ഉള്ളത് അപ്പൊ കൊച്ചു പിള്ളേരൊക്കെ അടിപൊളി കളക്ഷൻ ആണ് ഇവിടെ ഉള്ളത് ഞാൻ ചേട്ടൻ ചേട്ടനോ എടുത്തോണ്ടിരിക്കയാണ് നാനൂറ്റമ്പത് ഏത് കളക്ഷൻ ആയിട്ടാ കൊടുക്കുന്ന അപ്പൊ നിലവിൽ ഇപ്പോ നാനൂറ്റമ്പത് നമ്മൾ ഓടിക്കുന്ന ഉദ്ദേശിച്ചുണ്ട് ഇതെല്ലാം കുട്ടികളുടെയാണ് ഇത് കിലോ അറുന്നൂറ്റമ്പത് രൂപ ആണ് അത് നാനൂറ്റമ്പത് ഇതെല്ലാം അറുന്നൂറ്റമ്പത് രൂപ കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് ഇതെല്ലാം നല്ല നല്ല പീസൊക്കെ ഉണ്ട് ഹോൾസെയിലും ഉണ്ട് റീറ്റെയിലും ഉണ്ട് അണ്ടർ ഗാർമെന്റ്സ് കുട്ടികളുടെ ഇത് കുറച്ചൂടെ മുതിർന്ന കുട്ടികൾക്കുള്ളത് ഇത് ഷോർട്സ് ഷോർട്സൊക്കെയാണ് ഇതെല്ലാം പൂക്കമാണ് അറുനൂറ്റമ്പത് രൂപ ആണ് എല്ലാം പൂക്കി കൊടുക്കുന്നത് എല്ലാം ഉണ്ട് ട്രാക്സുട്ടൊക്കെ ഉണ്ട് പിള്ളേർ ആ അത് പിള്ളേർക്കും വലിയ ഷർട്ട് ചർട്ട് ഇരുന്നൂറ് രൂപ പീസ് ആ അടിപൊളി സാധനമാണ് വിലക്കൊന്നും എല്ലാം എല്ലാം ഇരുന്നൂറ് രൂപയാണ് കുട്ടികൾക്കുള്ളതെല്ലാം ഉണ്ട് ഷർട്ട് ജാക്കറ്റ് ഉണ്ട് ജാക്കറ്റ് മുന്നൂറ് രൂപ രൂപ ജാക്കറ്റ് കൊടുക്കുന്നത് പിന്നെ അറുനൂറ്റമ്പത് രൂപ കിലോ അറുന്നൂറ്റമ്പത് രൂപ വല്ല് എല്ലാ എല്ലാ അളവിലുള്ളതും ഉണ്ട് നമ്മുടെ ഐറ്റം ചുരിദാറായിട്ടും ഐറ്റം ഉണ്ട് ടോപ്പ് മിഡി മിടി മിടിയുണ്ട് എല്ലാം വാരി നമ്മൾ കൊടുക്കുവാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പോലെയാണ് അറുനൂറ്റമ്പത് കൊടുക്കുന്നത് ഇല്ല ഇല്ല എല്ലാം നല്ല പക്ക പക്കാണ് പുതിയതാണ് ഒരു കുഴപ്പമില്ല ലേഡീസിന്റെ എല്ലാം തൊള്ളായിരത്തി അമ്പത് രൂപ ഒരു കിലോ നമ്മുടെ സ്റ്റോക്ക് ഇഷ്ടംമാതിരി ലേഡീസിന്റെ എല്ലാ സ്റ്റോക്ക് ഇഷ്ടമാരി അതെല്ലാ സ്റ്റോക്കാണ് ഇത്താഴത്തുണ്ട് ഇവിടെ ഉണ്ട് ഇതെല്ലാം ഇഷ്ടമാരി സ്റ്റോക്ക് നമുക്ക് പുതിയ വന്നിട്ടുണ്ട് ഇനി അടുത്താഴ്ചത്തേക്ക് വേറെ ഒരു ലോഡ് വരാനുണ്ട് വലിയ സ്റ്റോക്ക് വരാനുണ്ട് അടിപൊളി ഓഫർ അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത് എല്ലാ ഏതെടുത്താലും ഏതെടുത്താലും ഒരു കിലോ അറുനൂറ്റമ്പത് രൂപ വാരിയെടുക്കാം അതെ അതെ ആ രീതിയിൽ ഓഫറാണ് നമുക്ക് ഉള്ളതെല്ലാം കൈയില്ലാത്ത ബന്യനാണ് എല്ലാ എല്ലാ അളവിലും എല്ലാ സൈസിലും കൊച്ചുമാതിരി അറുനൂറ് രൂപയുടെ പൊടി പിള്ളേരുടെ ഉണ്ട് പൊടി കൊച്ചുങ്ങളുടെ ഉണ്ട് ചെറിയ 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 ഇഷ്ടം അത് അമ്പത് രൂപ കിലോ അപ്പുറത്തും ഉണ്ട് ഇങ്ങനെ വർഷത്തായിട്ട് ആരും അങ്ങോട്ട് എത്തിപ്പെട്ടിട്ടില്ല ഈ ആലപ്പുഴ അപ്പുറത്തുള്ളവരായിട്ട് അറിഞ്ഞിട്ടില്ല കാരണം നിങ്ങൾ അറിയേണ്ട കാര്യമാണ് കാരണം അടിപൊളി ഓഫർന്നാണ് കൊടുക്കുന്നത് അറുന്നൂറ് രൂപ കൊടുക്കുന്നത് ഇവിടെ നോക്കിയേ കാണാം അടിപൊളി കാരണം ആയിരിക്കുന്ന മൊത്തം ഗേൾസിന്റെ സ്റ്റോക്ക് ആണ് അതെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഉള്ളതാണ് അപ്പൊ എല്ലാരും പറക്കായി ഇപ്പോൾ വരിക വാരി കൊടുക്കുക പിന്നെ അതുകൂടാതെ പണിക്കൊക്കെ പോകുന്നവർക്ക് നല്ല റേറ്റ് കുറച്ചുള്ള പ്രൈസിൽ കൊടുക്കുന്നുണ്ട് അത് വേറൊരു രീതിക്ക് അല്ലേ കൊടുക്കുന്നുണ്ട് അത് പണിക്കൊക്കെ ഇതൊക്കെ പണിക്കൊക്കെ ഇടാൻ അങ്ങനത്തെ രീതിയുണ്ട് അപ്പൊ റിയാത്ത ആരെയോ നേരെ ഇങ്ങോട്ട് പോന്നേക്കും കളക്ഷൻ ഇവിടെ പിള്ളേരുടെ നിങ്ങൾക്ക് വന്ന് കാണാം കൊച്ചുകുട്ടികളെ എല്ലാ അടിപൊളിയും അപ്പൊ എല്ലാരും നേരത്തെ